പുരസ്കാരം Vedan ഇന്ന് സമ്മാനിച്ചിരിക്കുകയാണ്. Congratulations, first of all, getting that award. ഒപ്പം തന്നെ നന്നേ ചെറുപ്രായത്തിൽ ഇത്രയും വാക്കുകളിലൂടെ വരികളിലൂടെ തന്നിലുള്ളിലുള്ള എല്ലാ കഴിവുകളും പുറത്തിറക്കി ചെറിയ കുട്ടികൾക്ക് മുതൽ വലിയ ആളുകൾക്ക് വരെ ഇഷ്ടപ്പെടുന്ന ഒരേ ഒരു വേടനാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഒരിക്കൽ കൂടെ നിറഞ്ഞ കയ്യടി നൽകിക്കൊണ്ട് നമ്മുടെ ഇന്നത്തെ അതിഥിയെ നമുക്ക് സ്വാഗതം ചെയ്യാം. Thank you so much. And definitely ഇത്രയും ഫാൻസ് ഇവിടെ നിൽക്കുമ്പോൾ വേടനോടൊരു ചെറിയ റിക്വസ്റ്റ് ആണ്, നമുക്ക് വേണ്ടി, പ്രത്യേകിച്ച് I M Vijayan സാറിന് വേണ്ടി ഒരു സോങ് അല്ലേ? യെസ്, അത് കേൾക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. Over to you, Vedan.
Check check. വണക്കം. ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള രണ്ട് സന്തോഷമുള്ള ഒരു ദിവസമാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, മഞ്ഞുമ്മൽ ബോയ്സിൽ ഞാൻ എഴുതി പാടിയ ഒരു പാട്ടിന് ഒരു കുഞ്ഞൊരു അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഒരു സംസ്ഥാന അവാർഡ്. പിന്നെ എന്താണ്, നിങ്ങൾക്കറിയാം, ലാലൂര് തൃശ്ശൂരുള്ളവർക്ക്, ലാലൂരുള്ളവർക്ക് പ്രത്യേകിച്ച് ഇവിടുത്തെ പ്രാദേശികർക്ക് അറിയാം ലാലൂർ എങ്ങനെയുള്ള ഒരു സ്ഥലമായിരുന്നു. ഭയങ്കര അത്ഭുതമായി പോയി. അതിനൊരുപാട് നന്ദിയുണ്ട്. ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച തൃശ്ശൂർ മുനിസിപ്പൽ കോർപ്പറേഷനും കായിക വകുപ്പിനും കേരളത്തിൻ്റെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ IM ചേട്ടൻ, നമുക്കെല്ലാവർക്കും അറിയാം, ഞാനാണ് ഏറ്റവും സന്തോഷത്തിലുള്ളത്. ഇങ്ങനെ ഒരു പരിപാടി ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു സ്പോർട്സ് കോംപ്ലക്സ്, അതും കേരളത്തിൻ്റെ കറുത്ത മുത്തായ നമ്മുടെ പ്രിയപ്പെട്ട എം വിജയേട്ടൻ്റെ പേരിൽ. അതിലൊരുപാട് സന്തോഷമുണ്ട്. അത്ര തന്നെ, അധികമൊന്നും പറയാനില്ല. ഞാൻ ചെറിയൊരു പാട്ട് പാടിയിട്ട് ഞാൻ പതുക്കെ പോവാ. ഞാനൊരു പന്ത് കളിപ്പാട്ട് എഴുതി പാടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് പന്ത് കളിപ്പാട്ട് ഒരെണ്ണം പാടിയിട്ട് പോവാ. ഓക്കെ, പോവാ, പോയി നോക്കാം നമുക്ക്.
അപ്പൊ പരിപാടികളെല്ലാം ഉഷാറായിട്ട് നടക്കട്ടെ. ഞാൻ പോയിട്ട് പിന്നെ ഒരു ദിവസം വലിയൊരു സ്റ്റേജിൽ കാണാം നമുക്ക്. Bye bye bye.
Sure, Vedan, thank you so much, thank you so much for accepting our request. തീർച്ചയായിട്ടും ബ്യൂട്ടിഫുൾ ലിറിക്സ്, ഫാന്റാസ്റ്റിക് സിംഗിങ് അല്ലേ? ഒരിക്കൽ കൂടി ഒരു നിറഞ്ഞ കൈയടി Vedan നൽകിക്കൊണ്ട് അദ്ദേഹത്തിന് ഏറ്റവും ഉയർന്ന ഉന്നതിയിൽ എത്തിച്ചേരട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. ഇനിയും ഇനിയും ഉയരങ്ങൾ, ഹിറ്റോട് ഹിറ്റ്, ഒരുപാട് അവാർഡുകൾ അദ്ദേഹത്തിന് കാത്തെത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വേടനോട് ബൈ പറയാം. Thank you so much for coming and joining this beautiful event. Thank you very much. ഒരിക്കൽ കൂടി Vedan എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.